പാലക്കാട് തൃത്താല കൂറ്റനാട് വാവന്നൂരിൽ പിഞ്ചുബാലൻ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത് ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിലൂടെ. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെയാണ് കൂറ്റനാട് വാവന്നൂർ സ്കൂളിന് സമീപം ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഗുരുവായൂരിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് സർവീസ് നടത്തുകയായിരുന്ന മയിൽ വാഹനം ബസിന്റെ മുന്നിലേക്ക് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കിടയിൽ നിന്നും പിഞ്ചുബാലൻ പെട്ടെന്ന് റോഡ് മുറിച്ച് മറുവശത്തേക്ക് ഓടുകയായിരുന്നു. രക്ഷിതാവിന്റെ കൈവിട്ടാണ് കുട്ടി റോഡിലേക്ക് ചാടിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്രതീക്ഷിതമായി മുന്നിലേക്ക് ഓടിയെത്തിയ കുഞ്ഞിനെ കണ്ട് ബസ് ഡ്രൈവർ അനൂപ് അതിവേഗം പ്രതികരിച്ച് സെക്കൻഡുകൾക്കകം സഡൻ ബ്രേക്ക് ഇടുകയായിരുന്നു. ബസ് കുട്ടിയെ ഇടിക്കാതെ നിർത്താൻ കഴിഞ്ഞതോടെ വലിയ ദുരന്തമാണ് ഒഴിവായത്. നിമിഷങ്ങൾക്കുള്ളിൽ നടന്ന ഈ സംഭവത്തിൽ കുട്ടി പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഡ്രൈവർ അനൂപിന്റെ മനസാന്നിധ്യത്തിനും ജാഗ്രതയ്ക്കും വലിയ അഭിനന്ദനങ്ങളാണ് ഉയരുന്നത്. വാഹനമോടിക്കുമ്പോൾ ചെറിയ അശ്രദ്ധ പോലും വൻ അപകടങ്ങൾക്ക് കാരണമാകുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം. ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഒരു പിഞ്ചുജീവൻ ഇന്ന് സുരക്ഷിതമായി രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. Malayalam television, Palakkad.